എപ്പോഴും ഇങ്ങനെ എന്നും വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി ആദ്യം കാണുന്ന
എന്റെ ഒരു ചാ- എന്റെ ഫസ്റ്റ് ഓണാണ്.
എനിക്ക് ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു
എന്റെ
എന്നോട് കാണുമ്പോ എല്ലാരും പറയും അവർക്ക് ഭയങ്കര റിലാക്സേഷൻ ആയിട്ട് കാണുമ്പോ നല്ല ഇതാന്ന് പറയും.
ആ ആണ്.
ഞാൻ ആ പകലുള്ള നമ്മുടെ സ്ട്രെസ് കഴിഞ്ഞിട്ട് അതൊരു ചായ ഇട്ട് ഈ ഇതിനകത്ത് ഞാൻ ടി വിയിലാണ് കൂടുതൽ കാണുന്നത്.
ആ,
അപ്പൊ നമുക്ക് ഞാൻ ശരിക്കും യാത്ര ചെയ്യുന്ന പോലെ ഒരു ഫീലാണ്.
അതാ അതാണ്.
അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്.
അതെന്നാ നമ്മൾ ഈ ലോറിയിൽ ഇരുന്ന് ആയതുകൊണ്ട് ആ ഒരു ഫീലിങ്സ് കിട്ടുന്നതെന്നുള്ളത് എല്ലാരും കാണുമ്പോൾ പറയും അങ്ങനെ.
നല്ല വ്യൂ ആണ്.
ഏതാണ്ട് നൂറ് ശതമാനം പുരുഷന്മാർ കൈയാളുന്ന ഒരു മേഖലയാണ് ട്രക്ക് ഡ്രൈവിംഗ്. അത്തരമൊരു മേഖലയിലെ കരുത്തുറ്റ പെൺ സാന്നിധ്യമായി മാറിയതിന് പിന്നിലുള്ള കാരണം എന്താണ്?
കാരണം എനിക്ക് യാത്രയോടുള്ള ഇഷ്ടമാണ്. എന്നുവെച്ചാൽ ചെറുപ്പം തൊട്ടേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ ഡ്രൈവ് ചെയ്യാനും ഇഷ്ടമാണ്. പിന്നെ അന്നൊന്നും അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു വീട്ടില്. അപ്പം പിള്ളേരൊക്കെ ഇച്ചിരി ആയപ്പോ തൊട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഈ പിള്ളേരെ കൊണ്ട് ഇടയ്ക്ക് വെക്കേഷനൊക്കെ ഞങ്ങൾ ബോംബെക്കൊക്കെ പോയത് നമ്മുടെ വണ്ടിയെ തന്നെ.
ഉം, ഉം,
ചിലപ്പോൾ രണ്ടുപേരെ കൊണ്ട് പോകും. പിന്നെ കുഞ്ഞിക്കണ്ണുണ്ടായി, അവനും ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പൊ ഒക്കെ പോയപ്പം ലോറിയിൽ നിന്നുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസം, നമുക്ക് മടുപ്പ് തോന്നത്തില്ല.
അല്ല, അതൊരു ഉം, ഉം.
ആ,
എപ്പോഴാ ഈ ആദ്യമായിട്ട് ഈ യാത്ര ഏത് സമയത്താ തുടങ്ങിയത്?
അത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയില്
കൊറോണ
കഴിഞ്ഞിട്ട് കാശ്മീരാണ്.
കൊറോണ കഴിഞ്ഞിട്ട്. ആ അതിന് മുമ്പ് ഓടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടിന്യൂസ് യാത്ര പോകാൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടാണ്.
അന്നുമുതൽ ഞാൻ കാണുന്നുണ്ട്.
ആ, അത് എനിക്ക് അതിനാന്ന് ചോദിച്ചാൽ ഇവര് ചേട്ടായും രാജേഷ് അനിയനും അവര് ഈ കാശ്മീരൊക്കെ കുറെ പ്രാവശ്യം ഈ ലോറിയെ പോയിട്ടുണ്ട്, നമ്മുടെ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്, ലോറി കൊണ്ട് പോയിട്ടുണ്ട്.
ഉം. ആ, ശരി.
അപ്പൊ വീഡിയോസും ഫോട്ടോസും ഒക്കെ കൊണ്ടുവരുമ്പം കാശ്മീർ കാണണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
നമുക്കൊരാഗ്രഹം.
അങ്ങനെ ചേട്ടാടി ഞാൻ എപ്പോഴും പറയുന്നത് കാശ്മീർ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന്.
ഉം.
അപ്പൊ എന്നോട് ഒരു ദിവസം പറഞ്ഞു, നീ ലോറി ഓടിച്ചോ, നിനക്ക് എവിടെ വേണേലും പോകാം, ഇന്ത്യയിലെ എവിടെ വേണേലും പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നാ അങ്ങനെ പോകാന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം ഈ പിള്ളേരെ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞു.
തുടങ്ങി. ഉം, ഉം,
അപ്പൊ അത് നമ്മൾ ഈ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഇവരെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ഉം,
അപ്പൊ അതിന് മുമ്പ് തൊട്ട് ചേട്ടാ എന്നോട് പോകാന്ന് പറയുന്നത്, ഞാനന്നേരം പുറകോട്ട് വലിഞ്ഞു വലിഞ്ഞ് നിൽക്കും.
ഉം. നമുക്ക് പിള്ളേരുടെ കാര്യവും നോക്കണമല്ലോ.
ആ അപ്പൊ അവര് പ്ലസ് ടു ഒക്കെ ആയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ഒരു ദിവസം പോകാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്.
ആ, ആദ്യത്തെ യാത്ര അല്ലേ കാശ്മീർ?
ആ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടാം തീയതി ഇവിടുന്ന് പോയി.
ഉം,
അതൊരു ഇരുപത്തി രണ്ട് ദിവസം എടുത്തു.
ഉം, ഉം. അതൊരു പോക്ക്.
ആ അത് നല്ല രസമായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് പോകുന്നത്.
ഈ നമ്മൾ ഈ പൊതുവേ നമ്മൾ ട്രക്ക് ഡ്രൈവിങ്ങിന് സ്ത്രീകൾ പോകുന്ന അങ്ങനെ കേട്ടിട്ടില്ല. അപ്പൊ ഈ ഇതിൽ വന്നപ്പോഴത്തേക്കും ആരെങ്കിലും ഇപ്പം ഈ ആ- ചില ആശങ്കകളോ അല്ലെങ്കിൽ മുന്നറിയിപ്പുകളോ അങ്ങനെ ആ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ഇപ്പം കടന്നു വരുന്ന സമയത്ത്?
ആ ആ അതെങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോ ലോറിയിലെല്ലാരും നോക്കുമ്പോ ആണുങ്ങൾ മാത്രമല്ലേ പോകുന്നുള്ളൂ, സ്ത്രീകൾ ആരും പോകുന്നില്ല.
ഉം. പോകുന്നില്ല.
അപ്പം ആദ്യം കാണുമ്പോ തന്നെ നമ്മളെ കാണുമ്പോ എല്ലാവർക്കും ഒരു നല്ലൊരു റെസ്പെക്റ്റും ഒരു ഇഷ്ടമാണ് നമ്മളോട്, എവിടെ ചെന്നാലും അതെ.
ഉം. അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ പിന്നെ എല്ലാരും ചോദിക്കും പുറത്തേക്ക് ഇപ്പൊ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ പേടിയില്ലേ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
ഇതിപ്പോ നമ്മൾ അങ്ങനെ പേടിച്ച് ഇപ്പൊ എല്ലാരും പൊതുവെ യാത്ര ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ശരിക്കും നമുക്ക് ഈ പോയതിൽ നിന്ന് ഇന്ത്യയിൽ നമുക്ക് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടോ ഇപ്പം നോർത്തിലോട്ടൊക്കെ പോയാൽ?
അതിപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പോയതിടത്തൊന്നും എനിക്ക് കുഴപ്പമോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല.
നമുക്കിപ്പോ അതല്ലേ പറയാൻ പറ്റും.
സ്ത്രീകൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ചിലർക്ക് ഈ ഹോൺ അടിക്കുന്ന സ്വഭാവം, ഭയങ്കര ഓവർടേക്ക് ചെയ്യാൻ അന്നേരം ഒരാഗ്രഹം, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ,
ചിലരിത് മടുത്തിട്ട് അധികം അങ്ങോട്ട് റോഡിലോട്ട് ഇറക്കണ്ട എന്നുള്ള രീതിയിൽ നിൽക്കുന്നവർ.
പേടിച്ചിട്ട്
പേടിച്ചിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവരോട് എന്തെങ്കിലും, ഇപ്പൊ ഞാനിത് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം, അപ്പൊ നമുക്കതൊരു ഏഹ്, എങ്ങനെ ആ ഒരു ആങ്സൈറ്റി ഒന്ന് മറികടക്കാം എന്നുള്ളതിന്.
ആ. അതിപ്പോ നമ്മുടെ പുറകെ വന്ന് ചിലർ ഹോണടിക്കും, കുറെ ഹോണടിക്കും നമ്മളെ പേടിപ്പിക്കാനൊക്കെ. നമ്മളത് ആ പുറകെ വരുന്നവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പുറകോട്ട് നോക്കിയല്ല വണ്ടി ഓടിക്കുന്നത് ചേട്ടായി എന്നോട് എപ്പോഴും പറയും.
ഫ്രണ്ടിലോട്ടാ. അതെ അതെ, സത്യമാണ്.
പക്ഷെ അങ്ങനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവരും ഒരു ഡ്രൈവറായിട്ടൊന്നും അല്ല ആരും ജനിക്കുന്നത്. അപ്പൊ എല്ലാരും ഓടിച്ചോടിച്ചാണ് പഠിക്കുന്നത്.
ശരി.
നമുക്ക് കുറെ ഓടിച്ചു കഴിഞ്ഞ എക്സ്പീരിയൻസിലൂടെ നമ്മൾ ഏതൊരു കാര്യവും പഠിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഡ്രൈവിങ്. ഡ്രൈവിങ് എന്താ പറഞ്ഞ കടൽ പോലെ കിടക്കും. നമ്മൾ എന്തോരം പഠിച്ചാലും തീരില്ല.
അതെ.
ഓരോ അനുഭവങ്ങളല്ലേ ഓരോ ദിവസം.
അതെ അതെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുകയോ ചെയ്യണ്ട.
ഡ്രൈ ഡ്രൈവിംഗ് ശരിക്കും ഒരു കലയാന്നാ പറയുന്നത്.
ആ അതെ അതെ ആ അതെ
അത് അത് വഴങ്ങുന്നവർക്ക് പെട്ടെന്ന് ഇച്ചിരി സമയം എടുക്കും, അല്ലെങ്കിൽ അത് ജന്മനാലുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് ഇച്ചിരി സമയം എടുക്കും.
പെട്ടെന്ന് ആ അത് നമ്മൾ തന്നെ പണ്ട് തൊട്ടേ പെൺകുട്ടികൾ വീട്ടിൽ ഇരിക്കാന്നുള്ളൊരു കൺസെപ്റ്റാണ്.
ഉം.
ആൺകുട്ടികൾ വണ്ടി ഓടിക്കുന്നതെല്ലാം ആൺകുട്ടി നമ്മളെ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയല്ലേ കണ്ടുള്ളൂ, ആൺപിള്ളേരെ വണ്ടി ഓടിക്കുന്നതെല്ലാം പെൺപിള്ളേരെ അതിലേക്ക് ഇറക്കത്തേ ഇല്ലായിരുന്നു.
അതെ അതെ അതെ. അതാ. ഇല്ല ഇല്ല.
അപ്പൊ അത് അവരുടെ ഒരു കുത്തകയായിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ആയിട്ട് ഉം. ഉം.
പക്ഷെ ഇപ്പൊന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്ക് ആൺകുട്ടികളെക്കാട്ടി ഇപ്പൊ പെൺകുട്ടികൾക്ക് ഇഷ്ടം തോന്നുന്നു വണ്ടി ഓടിക്കാൻ.
ചേച്ചി, യാത്രക്കിടയിൽ സംഭവിച്ച എന്തെങ്കിലും രസകരമായതോ കൗതുകകരമായോ ഒരു അനുഭവം പങ്കുവെക്കാമോ?
ഓരോ രസകരമെന്നൊക്കെ പറയുന്നത്.
എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഓട്ടോ ഓടിക്കുന്നത് ഓടിക്കുന്നത് ഇത്രയും വലിയ ലോഡും വെച്ച് ഓടിക്കുന്നത്. ആദ്യമേ ഞാൻ പോയപ്പോ ഈ ലോഡ് കണ്ടപ്പോ തന്നെ എനിക്ക് ഇത് എങ്ങനെ ഇത് ഓടിക്കും.
പേടിയാവല്ലേ, ഇതെങ്ങനെയാ ഇത് ഓടിക്കും.
ആ അപ്പം അപ്പം മോള് മോള് പറയാനേ, എന്റെ അച്ഛമ്മ ഇത് വലിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു ട്രിക്കാണ്.
പിന്നെ വേറെ ഒരു കാര്യം കൂടെ കിട്ടാ.
പിന്നെ നമ്മുടെ മനസ്സിന്റെ ധൈര്യവും അതാ.
അതാ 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 പലർക്കും ഇല്ലാത്തത്.
അതാണ് ഏറ്റവും പ്രധാനം അല്ലേ, ധൈര്യം.
ആ.
അതിന് നമ്മള് പെൺപിള്ളേരെല്ലാം പേടിച്ചപ്പോ ഇപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് പഠിച്ചു. പക്ഷെ എന്നിട്ട് നമ്മൾ വണ്ടി ഓടിക്കല്ലേ, പേടി ഇറങ്ങാനായിട്ട്.
ഉം. പേടിയാ.
വണ്ടി നിന്ന് പോവോ, പുറകെ വരുന്നവരെന്നാ പറയല്ലേ, അങ്ങനെ വിചാരിക്കും ഇതൊക്കെ നമ്മൾ.
ആ,
പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസം അടുപ്പിച്ച് തന്നെ വണ്ടിയായിട്ട് ഇറങ്ങാം.
ഓടിച്ചുകൊണ്ടിരുന്നാല്
അപ്പൊ ഇനിയിപ്പം ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മുടെ വഴി കൂടെ പൊക്കോളുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ ടൗണിലേക്ക് ഇറങ്ങാം. അപ്പൊ നമുക്ക് ആ പേടിയും മാറും.
പേടി മാറും.
നമ്മളൊന്നും ഓടിച്ചിട്ട് പിന്നെ കുറെ നാൾ ഓടിക്കാതിരിക്കുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ടച്ചങ്ങ് പോകും, പേടിയാവും പിന്നെ ഇറക്കാൻ.
പോവും, അത് ആ കണക്ഷൻ പോവും പോവും.
നമ്മൾ തന്നെ താമസിക്കുന്നത്. മക്കളൊക്കെ ഉണ്ട്, അവര് പക്ഷേ ടൗണിലേക്കാണ് താമസിക്കുന്നത്. അമ്മയോട് ചെല്ലാൻ പറഞ്ഞാൽ അമ്മ ചെല്ലുകയില്ല, അവിടെ തന്നെ താമസിക്കുന്നതാണ്. ചുറ്റും മഞ്ഞും മഴയും നല്ലൊരു ഇതായിരുന്നു രാത്രിയിൽ. അപ്പം അവിടെ ചെന്നിട്ട് പൊന്നുകുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഇളയാള്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ വീടിനകമൊക്കെ കൊണ്ട് കാണിച്ച് പോരാന്നേരം ഇങ്ങനെ നോക്കിയിരുന്ന ഞങ്ങൾക്ക് ഭയങ്കര സങ്കടവും.
ഒറ്റയ്ക്ക്.
ആ ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞോണ്ട് ഇനി എന്ന് ഇതില് വന്നാലും ഇവിടെ വരണം, പിന്നെ പൊന്നുകുട്ടിയുടെ കല്യാണത്തിന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്പരൊക്കെ മേടിച്ചിട്ട് കിട്ടുക.
ഉം. അത് ഭാഷയൊന്നും അവിടെ ഒരു പ്രശ്നമല്ല അല്ലേ?
അങ്ങനെയുള്ള
ഭാഷ
പൊന്നുകുട്ടിക്ക് പിന്നെ ഹിന്ദി അറിയാം.
ഹിന്ദി അറിയാം.
എനിക്ക് ഹിന്ദി കേട്ടാ മനസ്സിലാവും, തിരിച്ചു പറയാൻ അത്ര അറിയത്തില്ല.
പക്ഷെ ഇപ്പൊ അത്യാവശ്യം പറഞ്ഞു തുടങ്ങിയല്ലോ.
ഞാൻ തന്നെ മുമ്പ് ഈ വീഡിയോക്കകത്ത് പറയാൻ എനിക്ക് കൂടുതലും മടി. അപ്പൊ പൊട്ടത്തരത്തെല്ലാം പറഞ്ഞാൽ എല്ലാവരും കേൾക്കില്ല. നമ്മൾ തന്നെ എന്ന് പറയണ കുഴപ്പമില്ല, അവർക്ക് കാര്യം മനസ്സിലാവും.
അതാ കാര്യം മനസ്സിലായി.
നമുക്ക് ശരിക്കും ഭാഷ നമുക്ക് കാര്യം മനസ്സിലായാൽ മാത്രം മതി, അതിനു വേണ്ടി ഉപയോഗിച്ചാൽ മതി നമ്മൾ.
മതി മതി. പക്ഷെ നമ്മുടെ ആ ഒരു അതിലൊരു മടിയും.
എന്ത് ആ